ഹായ് ഗൈസ്, ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത് പൂക്കൾ എന്നോട് പറഞ്ഞ കുറച്ച് കാര്യങ്ങളാണ്. എത്ര സുന്ദരമാണ് ഈ പൂക്കൾ കാണുവാൻ. നമ്മുടെ വീട്ടിലും ചുറ്റിലും എല്ലാം പാടത്തും പറമ്പിലും നിറയെ പൂക്കൾ ഉണ്ടായിരുന്നൊരു കാലമുണ്ടായിരുന്നു. അതൊക്കെ പണ്ട്. ഇപ്പോൾ അതൊന്നും കാണുവാനില്ല. പണ്ട് ഓണത്തിന് പൂ പറിക്കാൻ പോകുമ്പോൾ നിറയെ പൂക്കൾ ആയിരുന്നു പറമ്പിലും പാടത്തുമെല്ലാം. ഇപ്പോൾ അവയൊന്നും ഇല്ല. ഒരു പൂവിൻ്റെ ഭംഗി അതിൻ്റെ ചെടിയിൽ നിൽക്കുമ്പോഴാണ് അതിൻ അതിമനോഹരമായി കാണുന്നത്. പക്ഷേ ചില ആളുകൾ ആ പൂവിനെ നശിപ്പിക്കുകയും ചെയ്യുന്നു. അതൊക്കെ നോക്കി നിൽക്കുവാൻ മാത്രമേ ആ ചെടിക്ക് കഴിയൂ. എത്ര കരഞ്ഞിട്ടുണ്ടാവും ആ ചെടി എന്നറിയുമോ? പാവം, തൻ്റെ മകളെ നശിപ്പിക്കുമ്പോൾ ഒരമ്മയ്ക്കുണ്ടാകുന്ന അതേ സങ്കടവും ആയിരിക്കും ആ ചെടിക്കും അനുഭവപ്പെട്ടിട്ടുണ്ടാവുക. ചെടി നമ്മോട് പറഞ്ഞിട്ടുണ്ടാവും, അരുതേ, എന്നെ ഒന്നും ചെയ്യരുതേ എന്നും. അതൊന്നും നമ്മൾ ആരും കേൾക്കാറില്ല. നമ്മൾ നശിപ്പിക്കുകയാണ് ചെയ്യുക. പൂവിനെ നമുക്ക് ഒരു ഒരിക്കലും ഒഴിവാക്കാൻ കഴിയുകയില്ല. പ്രണയിക്കുമ്പോൾ നമുക്ക് ഒരു റോസാപ്പൂ നിർബന്ധമായിട്ടും വേണം. അതുപോലെ തന്നെ നമ്മൾ മരിച്ചു കിടന്നാലും ഒരു റീത്തിൽ മേൽ പൂവ് നിർബന്ധമായും വേണം. അതുകൊണ്ട് പൂവിനെ നമുക്ക് ഒഴിവാക്കാൻ കഴിയുകയില്ല. അതുകൊണ്ട് ചെടിയെയും പൂക്കളെയും സ്നേഹിക്കുക. നാം എല്ലാവരും മണ്ണിൽ വന്നത് സ്നേഹിക്കാൻ മാത്രമല്ലേ? എൻ്റെ ഈ കൊച്ചു വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക്, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. വീണ്ടും ഒരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും നമുക്ക് കാണാം. Good bye.